നമസ്കാരം. ഈ അഫാൻ എന്ന് പറയുന്ന 23-കാരൻ തിരുവനന്തപുരം വെഞ്ഞാറമൂട് നടത്തിയ ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും അന്വേഷണങ്ങളുമൊക്കെ പുരോഗമിക്കുകയാണ്. ഏറ്റവും വേണ്ടപ്പെട്ടവരെ, സ്വന്തം കാമുകിയെ അടക്കമാണ് ഈ യുവാവ് കൊലപ്പെടുത്തിയത്. ഇയാൾ ഇത്ര പെട്ടെന്ന് ഇത്രയും കൊലപാതകങ്ങൾ എങ്ങനെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി? ഒരു 23-കാരന്, അയാളിപ്പോൾ മദ്യലഹരിയിലാണെങ്കിലും അല്ലെങ്കിൽ മയക്കുമരുന്ന് ലഹരിയിലാണെങ്കിൽ പോലും ഇത്രയും വേഗത്തിൽ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക എന്നത് കൃത്യമായ ഒരു പരിശീലനമില്ലാതെ പറ്റുകയില്ല എന്നാണ് ഫോറൻസിക് രംഗത്തെയും കുറ്റാന്വേഷണ രംഗത്തെയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടി അരിഞ്ഞു കൊലപ്പെടുത്തിയത് ഏതാണ്ട് 22 സെക്കൻഡുകൾ കൊണ്ടാണ്. അതുപോലെ പാലക്കാട് കട നടത്തിയിരുന്ന ശ്രീനിവാസൻ എന്ന യുവാവിനെ 10 സെക്കൻഡ് കൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ SDPI തുടങ്ങിയ ഗ്രൂപ്പുകളുടെ, കൊലപാതക ഗ്രൂപ്പുകളുടെ സഹായം ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കേരള പോലീസ് അന്വേഷിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു സംഭവത്തിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഇയാൾക്ക് അഫാന് പരിശീലനം ലഭിച്ചിട്ടുണ്ടോ? ഇത്രയധികം കൊലപാതകങ്ങൾ ഇത്രയും കുറഞ്ഞ നേരത്തിനുള്ളിൽ ആസൂത്രണം ചെയ്ത് ഇയാൾക്ക് എങ്ങനെ നടപ്പിലാക്കാൻ സാധിച്ചു? എങ്ങനെ ഇത് പറ്റി? ഇയാൾക്ക് ആരാണ് പരിശീലനം കൊടുത്തത്? ഏത് ഗ്രൂപ്പിന്റെ കീഴിലായിരുന്നു ഇയാൾ? ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു? കടബാധ്യതയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന് പിന്നിൽ നിഗൂഢമായ ഒരുപാട് രഹസ്യങ്ങളും അതിന്റെ കാര്യങ്ങളുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. നമുക്ക് അറിവ് കിട്ടിയിടത്തോളം ആ ഇത് വെച്ചിട്ട്, അതിന്റെ ഡേറ്റ വെച്ചിട്ട് ഇയാൾക്ക് കൃത്യമായ പരിശീലനം ഈ കൊലപാതകത്തിൽ, കാരണം ഈ കൊലപാതകങ്ങൾക്കും അങ്ങനെയുള്ള സംഭവങ്ങൾക്കുമൊക്കെ കൃത്യമായ പരിശീലനം നൽകുന്ന ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ തീവ്രവാദ ഗ്രൂപ്പുകളാണ്, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഗ്രൂപ്പുകളാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇവർ പട്ടിയുടെ തലവെട്ടി പരിശീലനം നടത്തിയതായുള്ള വാർത്ത അന്ന് ഞാൻ ചെയ്തിരുന്നു. എനിക്കെതിരെ അവരന്ന് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസിൽ പരാതിയും കൊടുത്തിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഭീകരവാദ ഗ്രൂപ്പാണ്. അത് നിരോധിച്ചതിന് ശേഷമാണ് ആ കേസുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങൾ ഇല്ലാതായത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത്തരത്തിൽ അതിതീവ്രമായ ചില ആശയങ്ങൾ വച്ചു പുലർത്തുന്ന ആളുകളുടെ ട്രെയിനിങ് ഈ അഫാന് ലഭിച്ചിട്ടുണ്ടോ? മാത്രമല്ല, ഇത് ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലുന്ന റിപ്പർ മോഡൽ കൊലപാതകത്തിന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ കണ്ടത്. എല്ലാവരുടെയും തലയോട്ടിയും തലച്ചോറും അടക്കം ചിതറിപ്പോയിരിക്കുന്നു. അതായത് ഈവൻ ജീവൻ രക്ഷപ്പെട്ടാലും സാധാരണ ജീവിതത്തിലേക്ക് അവർ മടങ്ങി വരരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട് അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ മണലിൽ മുക്കി വെള്ളം നനച്ച് തുരുമ്പെടുപ്പിച്ച കത്തി കൊണ്ടാണ് കുത്തുന്നത്. അങ്ങനെ കുത്തി കൊല്ലുകയാണ്, കുത്തി തിരിക്കുകയാണ്. അതായത് ഈ വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ വ്യക്തി ടെറ്റനസ് പോലുള്ള ഗുരുതര മാരക രോഗങ്ങൾ പിടിച്ച് നരകിച്ച് ചാവണം അല്ലെങ്കിൽ മരിക്കണം. ഈ രീതിയിലാണ് PFI popular ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകളും കൊലപാതക ഗ്രൂപ്പുകളും ഒക്കെ ചെയ്യുന്നത്. അവരുടെ പരിശീലനവും അങ്ങനെയാണ്. ഈ അഫാന് അങ്ങനെ ഒരു രീതിയിലുള്ള പരിശീലനം ലഭിച്ചിട്ടുണ്ടോ? റിപ്പർ മോഡൽ, ചുറ്റികയ്ക്ക് തലകൊണ്ടടിച്ച് ആൾക്കാരെ കൊല്ലുന്നു. ഇനി കൊല്ലപ്പെട്ടില്ല, രക്ഷപ്പെട്ടാൽ പോലും ആജീവനാന്തം അവർ കിടക്കയിൽ കിടന്ന് നരകിച്ച് ചാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പരിശീലനം കൊടുത്തതാര്? പരിശീലനത്തിന് ഇയാൾ എവിടേക്ക് പോയിട്ടുണ്ട്? പ്രത്യേകിച്ചും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിരവധി PFI popular front sleeper സെല്ലുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വെഞ്ഞാറമൂട്, വെമ്പായം തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. കാരണം കൃത്യമായി തന്നെ അവിടെ ഹമാസിന് അനുകൂലമായിട്ട്, ഹമാസ് ഭീകരവാദികൾക്ക് അനുകൂലമായിട്ടൊക്കെ തന്നെ പലരും രംഗത്ത് വന്നതും സമ്മേളനങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ നടന്നതുമൊക്കെ രഹസ്യ സ്വഭാവത്തിലാണ് ഉള്ളതാണ്. എന്നാൽ പോലും അതൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ സർക്കാരിനും കേരളത്തിലെ പോലീസിനും പ്രീണന നയമുള്ളതിനാൽ അവർ ആക്ഷൻ ഒന്നും എടുത്തില്ല. അപ്പം ഈ വെഞ്ഞാറമൂട്, വെമ്പായം കേന്ദ്രീകരിച്ചുള്ള സ്ലീപ്പർ സെല്ലുകളുടെ പരിശീലനം, കൊലപാതക പരിശീലനം ഈ അഫാൻ എന്ന് പറയുന്ന ആൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. നമ്മളിതിനെക്കുറിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നത് കൊണ്ടും വിഷയം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നത് കൊണ്ടുമൊന്നും ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് മറ്റൊരു വികൃതമായ മുഖത്തിന്റെ അല്ലെങ്കിൽ വികൃതമായ ഒരു സംഭവ വികാസത്തിന്റെ തുടക്കമായി മാറിയേക്കാം. എല്ലാവരും കരുതിയിരിക്കുക. പോലീസ് സംവിധാനങ്ങൾ, അന്വേഷണ സംവിധാനങ്ങൾ, നിയമപാലന സംവിധാനങ്ങളൊക്കെ തന്നെ കരുതിയിരിക്കുക, ശ്രദ്ധയോടെ ഇരിക്കുക എന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്ന് നമുക്ക് പറയാനുള്ളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.